Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് എൻ്റെ ഇപ്പോഴത്തെ ഒരു മോർണിംഗ് ഹെയർ കെയർ റുട്ടീൻ കാണാം കേട്ടോ. അപ്പം നമുക്ക് മഞ്ഞുകാലൊക്കെ ആണല്ലേ, മഞ്ഞുകാലത്തായാലും അല്ലാണ്ടായാലും ഈ ഒരു റുട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് മുടിയിലുണ്ടാവുന്ന സ്പ്ലിറ്റൻസ്, പൊട്ടിപ്പോകുന്ന പ്രശ്നം, മുടി കൊഴിച്ചിൽ ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എത്ര തിരക്കുള്ളവരാണെങ്കിലും നിങ്ങൾ മോർണിംഗ് ഹെയർ കെയർ റുട്ടീനും നൈറ്റ് ഹെയർ കെയർ റുട്ടീനും ഫോളോ ചെയ്യാതിരിക്കാനായിട്ട് മറക്കരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിയിൽ നല്ല മാറ്റം കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഞാൻ ഹെയർ ഒക്കെ വാഷ് ചെയ്യുന്ന ദിവസത്തെ ഒരു മോർണിംഗ് ഹെയർ കെയർ റുട്ടീനാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇനി ഞാനൊരു പാക്ക് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ചെറുതായിട്ട് ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളത് കാണാം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് നമ്മുടെ സ്കാൽപ്പിൽ മുടിയിലൊക്കെ ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതേ നമ്മുടെ മുടിയിൽ എന്തെങ്കിലും ജട ഉണ്ടെങ്കിൽ ഇതേപോലെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഇതേപോലെ നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയിലൊക്കെ നന്നായിട്ട് തേച്ചെടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം മസാജ് ചെയ്യാൻ പറ്റുന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി നമുക്ക് നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല റിസൾട്ട് കിട്ടാനൊക്കെ ആയിട്ട് ഈ ഒരു രീതി വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കാച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു എണ്ണ കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. എന്നാൽ സ്കാൽപ്പിലും നമ്മുടെ മുടിയിലൊക്കെ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പാക്കാണ് ഇന്ന് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇത് വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെമ്പരത്തിയില, ചെമ്പരത്തിയുടെ പൂവ്, അതേപോലെ തന്നെ ഭൃംഗരാജ്, കയ്യൊന്നെന്നൊക്കെ പറയുമല്ലോ നമ്മൾ, ആ ഒരു സംഭവം. പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് നമുക്ക് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം കൂടിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ഇതങ്ങനെ തേച്ച് കൊടുക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ നന്നായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായാലും സ്പ്ലിറ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിൻ്റർ സീസണിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു മുടിയിലുണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ടും സാധിക്കും. ഒരു 20 മിനിറ്റ് നേരം വെക്കുക, എന്നിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അത്രയുള്ള വളരെ സിമ്പിളാണിത്.
അപ്പൊ ഇത് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ നന്നായിട്ട് അങ്ങനെ മുടി ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു 90% ഉണങ്ങിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നന്നായിട്ട് നമ്മുടെ മുടി അങ്ങനെ ഡ്രൈ ആയിട്ടില്ല കേട്ടോ. ആ ഒരു തരത്തിലുള്ള പാക്കാണ് ഇന്ന് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മുടിയിൽ എന്താ പറയാ ഒട്ടും അങ്ങനെ ഓയിൽ നിൽക്കണമില്ല കേട്ടോ. ഞാൻ ഇന്ന് അധികം ഓയിലൊന്നും തേച്ചിട്ടില്ല. ചെറിയ രീതിയിൽ ഓയിൽ മുടിയിലും സ്കാൽപ്പിലും ഒന്ന് തൊട്ട് പുരട്ടിയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനത്തെ പാക്കുകൾ വേണം കേട്ടോ കൂടുതലായിട്ടും ട്രൈ ചെയ്ത് ഉപയോഗിക്കാനായിട്ട്. ഇന്നത്തെ നമ്മുടെ മോർണിംഗ് ഹെയർ കെയർ റൂട്ടീനിലെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മുടെ മുടിയിലും സ്കാൽപ്പിലും ഓയിൽ തേച്ച് കൊടുത്തിട്ട് നല്ലൊരു താളി അതല്ലാന്നുണ്ടെങ്കിൽ പാക്ക് ഇതേപോലെ ഉപയോഗിക്കാന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മുടിയിലെ ജടയൊന്ന് കളയണം. അപ്പൊ കൈ ഉപയോഗിച്ചിട്ട് ആദ്യം കളയാം, എന്നിട്ട് നമുക്ക് ചീർപ്പ് ഉപയോഗിച്ചിട്ട് കളയുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളയാം. ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും സ്പ്ലിറ്റൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് വെട്ടിക്കളയാന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ധാരാളമായിട്ട് സ്പ്ലിറ്റൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമയത്ത് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഇതേപോലെ നമ്മുടെ മുടിയിൽ ഉണ്ടാകുന്ന സ്പ്ലിറ്റൻസ് ഞാൻ വെട്ടിക്കളയാറുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് എവിടെയൊക്കെയാണ് സ്പ്ലിറ്റൻസ് ഉള്ളത് അത് നമുക്ക് ഈ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് വെട്ടിക്കളയാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ വേണ്ടി, നമുക്ക് ഉള്ള സ്പ്ലിറ്റൻസ് പോവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പുതിയതായിട്ട് വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് എന്താന്നുള്ളത് നോക്കാം. അപ്പൊ നാലാമത്തെ സ്റ്റെപ്പായിട്ട് ഞാനിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്, നമുക്ക് എന്തെങ്കിലും ഈ ഒരു ടൈമിൽ ഹെയർ സിറം ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ് കേട്ടോ. എന്നിട്ട് ഇതിന്റെ സൈഡിലുള്ള രണ്ട് വശത്തുള്ള മുള്ളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിന്റെ മേൽവശം കൂടി ഒന്ന് ചെത്തിക്കളയാം. ചെറിയൊരു പീസ് എടുക്കുക. ഇത് എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തെടുക്കാം. നമ്മൾ പാക്ക് തേക്കണ പോലെ നന്നായിട്ടാവണമെന്നില്ല, എന്നാൽ നമ്മുടെ സ്കാൽപ്പിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും മുടിയിലും ഒരുവിധം എല്ലാ സ്ഥലത്തും ആവുന്ന രീതിയിൽ വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്.
അങ്ങനെ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും നമ്മൾ നല്ല രീതിക്ക് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ദേ നമ്മുടെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ കയ്യിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇതേപോലെ സ്പ്രെഡ് ചെയ്യും. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പ് ഒന്ന് ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുടി നല്ല രീതിക്ക് തന്നെ ഞാൻ മസാജും കൂടി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അപ്പം നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരു 2 മിനിറ്റ് നേരെങ്കിലും കാലത്ത്, അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരമായാലും ഇതേപോലെ നമ്മുടെ സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് കൂടിയിട്ട് ഹെയർ ഗ്രോത്ത് ഒക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതി വളരെ നല്ലതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് ഇതൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം നമ്മുടെ മുടിക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജിങ് ആണ്. ഇനി നമ്മുടെ മസാജിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേച്ച് കൊടുത്തുള്ള അലോവേരയുടെ ജെല്ലൊക്കെ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഒന്ന് കെട്ടി വെച്ചെടുക്കാം കേട്ടോ. അഴിച്ചിടാതെ നമ്മൾ കെട്ടി വെച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ മുടിയിൽ അങ്ങനെ ജടയൊന്നും പിടിക്കാണ്ടിരിക്കുള്ളൂ. നമ്മൾ പകലല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ മുടി അഴിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കെട്ടിപ്പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ നമുക്കത് കളയാനായിട്ടും ബുദ്ധിമുട്ടാണ്. കളയുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും മുടി ഉണങ്ങിയതിന് ശേഷം ഇതേപോലത്തെ റൊട്ടീനൊക്കെ ഒന്ന് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി കെട്ടി വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
മുടി കെട്ടുമ്പോൾ നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് കെട്ടിക്കൊടുക്കാം കേട്ടോ. മെടഞ്ഞിട്ട് കൊടുക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബൺ ഹെയർ സ്റ്റൈലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. അപ്പൊ ഞാനിപ്പോ ഇതേ പകലൊക്കെ ചിലപ്പോൾ ഈ ഒരു രീതിയിലും അതല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ബൺ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ട് ഫോളോ ചെയ്യാറുള്ളത്. ചില ദിവസങ്ങളിൽ ഇതേപോലെ മെടഞ്ഞിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു മോർണിംഗ് ഹെയർ കെയർ റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളും ഇതേപോലെ ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങളുടെ മുടിയിൽ ഉണ്ടാവുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു രീതി ഒന്നുകൂടി നല്ലതായിരിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളും ഇതേപോലെ റൊട്ടീൻ ഒന്ന് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ മോർണിംഗ് ഹെയർ കെയർ റൊട്ടീൻ ഒന്നും ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തും കൂടി നോക്കി നോക്കാം കേട്ടോ. അപ്പൊ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴത്തായിട്ടൊന്ന് കമന്റും കൂടി ചെയ്യാം. അപ്പൊ നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.